കഴിഞ്ഞ ദിവസമായിരുന്നു നടൻ രാമുവിന്റെ മകൾ Amritha വിവാഹിതയായത്. അമൃതയുടെ വിവാഹം അത്രമേൽ പ്രേക്ഷകർ ആഘോഷിക്കാൻ ഒരു കാരണവുമുണ്ട് എന്ന് പറയാം. അമൃതയുടെ വിവാഹത്തിന് സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകരടക്കം സിനിമാ മേഖലയിലുള്ള സകലരും കുടുംബസമേതം എത്തിയിട്ടുണ്ടായിരുന്നു. നടൻ രാമുവിനെ വളരെയേറെ പതിറ്റാണ്ടുകളായി മലയാളികൾക്ക് സുപരിചിതമായി അറിയുന്നൊരു താരം തന്നെയാണ്. രാമുവിന്റെ വിവാഹം തൊട്ട് ഇന്നിതാ മകളുടെ വിവാഹം വരെ എല്ലാ കാര്യങ്ങളും പ്രേക്ഷകർ കൃത്യമായി അറിയുന്നുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുമുണ്ട്. ആരാധകർക്കും അത് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയെക്കുറിച്ച് തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നുമുണ്ട്. രാമുവിന്റെ മകളുടെ വിവാഹമാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഏറ്റെടുക്കുന്നത്. ആ വിവാഹവേളയിൽ Dileep ഉം കുടുംബസമേതമെത്തി, Suresh Gopi യും കുടുംബസമേതമെത്തി, ഒപ്പം Jayaram ഉം എത്തി. Prithviraj ഉം Indrajith ഉം അടക്കം നിരവധി പേർ പങ്കെടുത്തിരുന്ന ഒരു വലിയ വിവാഹം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം രാമുവിന്റെ മകളുടേതായി നടന്നത്. എല്ലാവരും ആശംസാ പ്രവാഹമായി തന്നെയായിരുന്നു എത്തിയിട്ടുണ്ടായിരുന്നത്. നടൻ രാമുവിന്റെ മകൾ വിവാഹിതയായതിനോടൊപ്പം തന്നെ പലരും ഏറ്റെടുത്ത് പറയുന്നൊരു വാർത്ത കൂടിയായി പറയുകയാണിത്. സഹോദരിയുടെ വിവാഹ ചിത്രങ്ങൾ പങ്കുവച്ച് സഹോദരനും എത്തിയിട്ടുണ്ടായിരുന്നു എന്ന് തന്നെ പറയാം. നടൻ രാമുവിനെക്കുറിച്ച് പതിറ്റാണ്ടുകളായി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതമുള്ളൊരു താരമെന്ന് തന്നെയാണ് പറയുന്നത്. 1995ലായിരുന്നു രാമുവിന്റെ വിവാഹം. രശ്മിയാണ് ഭാര്യ. അന്നു മുതൽ രാമുവിന്റെ ഓരോ കാര്യങ്ങളും പ്രേക്ഷകർക്കറിയാം. രണ്ട് മക്കളുടെ വാർത്തകളും അറിയാമായിരുന്നു. മകൻ അതിൽ സിനിമയിലെത്തിയതും പ്രേക്ഷകർക്ക് നന്നായി തന്നെ അറിയാമായിരുന്നു. Suresh Gopi യുടെ മകൻ മാധവുമായി വളരെ അടുപ്പമാണ് ദേവനുള്ളത്. ആ പ്രേക്ഷകർക്ക് വളരെയധികം നന്നായി തന്നെ രാമുവിന്റെ മക്കളെയും അറിയാം എന്ന് തന്നെ കൃത്യമായി പറയുന്നു. ഭരതൻ സംവിധാനം ചെയ്ത ഓർമ്മയ്ക്കായി എന്ന ചിത്രത്തിലൂടെയാണ് Ramu സിനിമയിലെത്തിയത്. തുടർന്ന് നായകനായും വില്ലനായും സ്വഭാവ നടനായും എല്ലാം Ramu നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. Suresh Gopi, Jayaram, Dileep, Indrajith എന്നിവർ കുടുംബസമേതം പങ്കെടുത്തു. Prithviraj, ബിജു മേനോൻ, ഷാജി കൈലാസ്, ആനി തുടങ്ങിയവരും ചടങ്ങിനെത്തി. ഇന്ദ്രജിത്തിന്റെയും Prithviraj ഇന്റെയും പിതാവിന്റെ നടൻ സുകുമാരന്റെ ബന്ധുവാണ് Ramu. അതുകൊണ്ട് തന്നെ ചെറിയച്ഛൻ എന്നാണ് ഇവർ വിളിക്കുന്നത്. ചെറിയച്ഛന്റെ മകളുടെ വിവാഹത്തിലേക്കായിരുന്നു Prithviraj ഉം Indrajith ഉം എത്തിയത്. അതും ആഘോഷപ്രദമായി പ്രേക്ഷകർ ഏറ്റെടുത്തു. അവർ വളരെ സ്നേഹത്തോടെ തന്നെയാണ് ഇതിന്റെ വാർത്തകളെക്കുറിച്ച് ഏറ്റെടുത്ത് ഓരോ വാക്കും പങ്കുവയ്ക്കുന്നതും ഏറ്റെടുക്കുന്നതുമെല്ലാം. ആശംസാ പ്രവാഹം തന്നെയായിരുന്നു പ്രേക്ഷകർ പങ്കുവച്ചിരുന്നത്. രാമുവിന്റെ മകൾക്ക് പ്രത്യേകമായി തന്നെ പ്രേക്ഷകർ എല്ലാ വിശേഷങ്ങളും പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും വൈറലായിരിക്കുകയാണ് എന്ന് പറയാം. കൃത്യമായ രീതിയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. ആരാധകർക്കും ഇപ്പോൾ ആശംസാ പ്രവാഹം മാത്രമല്ലാതെ രാമുവിനെക്കുറിച്ചും സംസാരിക്കുന്നു. മക്കളെ രണ്ടുപേരെയും നന്നായി വളർത്തി ഇപ്പോഴിതാ മൂത്തയാളെ വിവാഹത്തിലേക്ക് എത്തിച്ചു നിർത്തുന്നു. പതിറ്റാണ്ടുകളായി മലയാള സിനിമയിൽ സാന്നിധ്യം അറിയിച്ചൊരു വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന്റെ കുടുംബവിശേഷം ഇങ്ങനെ കാണാൻ പറ്റിയതിൽ തന്നെ ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നും പ്രേക്ഷകർ തന്നെ കൂട്ടിച്ചേർക്കുന്നുണ്ട്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.